ഒന്ന് കണ്ടു കിട്ടിയാൽ അറിയിക്കണേ എന്നൊരു റിക്വസ്റ്റോടുകൂടി കണ്ണീരോടുകൂടി സോഷ്യൽ മീഡിയ മുഴുവനും സ്വന്തം ഭാര്യയുടെ ഫോട്ടോ ഇടേണ്ടി വരുന്ന ഒരു ഹസ്ബൻഡിന്റെ ദയനീയമായ മുഖം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഡാ, നിന്റെ കട്ടിയോളെ വിളിച്ചു പറഞ്ഞപ്പോ നിനക്ക് പൊള്ളില്ലേ? മര്യാദക്ക് ഇതൊക്കെ നിർത്തിക്കോ, അവസാനമായിട്ട് പറയാ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. 9 വയസ്സുള്ള ഒരു മകളെയും 6 വയസ്സുള്ള ഒരു ആൺകുട്ടിയെ ഉപേക്ഷിച്ചിട്ട് ഒരു യുവതി ഭർത്താവിനെ മറന്ന്, പടച്ച റബ്ബിനെ മറന്ന്, മാതാപിതാക്കളെ മറന്ന് കാമുകന്റെ കൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. എന്ത് പേരിട്ടാ നമ്മളവരെ വിളിക്കേണ്ടത്? തോന്നിവാസെന്നോ അതോ മറ്റു വല്ലതോ? പടച്ച റബ്ബാണ്. ഇത്തരം ബന്ധങ്ങൾ ഒരിക്കലും ശാശ്വതമായിട്ട് ഹൈറായിട്ട് നിൽക്കില്ല എന്നുള്ളത് ഈ സമൂഹത്തിന് എന്നാ ഒന്ന് തിരിച്ചറിയാം. എൻ്റെ നാടിനടുത്ത് നടന്നൊരു സംഭവമാണ് ഞാൻ പറയണത്. കല്യാണം കഴിഞ്ഞ് 10 വർഷമായി. അവർക്ക് ആ ഒരു പെൺകുട്ടിക്ക്, നിങ്ങൾ അവർക്ക് എന്ത് പേര് വേണമെങ്കിലും ഇടാം, റൈഹാനത്തെന്നോ റസീനയെന്നോ പേരിലൊന്നും ഇവിടെ മാറ്റുള്ളൂ. ആളുകളൊക്കെ എപ്പോഴും ഒരുപോലെ തന്നെ. ഞാൻ ആ പേരൊന്നും ഞാൻ പറയണില്ല. 10 വർഷം കല്യാണം കഴിഞ്ഞ് ഭർത്താവ് ഗൾഫിലുണ്ട്. അവർക്ക് വേണ്ടി ജീവിക്കാൻ സാധാരണക്കാർ, അവരുടെ സന്തോഷം, അവൾക്ക് പഠിക്കാൻ വേണ്ടി കമ്പ്യൂട്ടർ കോഴ്സിന് പോകണം, ആയിക്കോട്ടെ മോള് പൊക്കോ. ഈ ഒരു പോക്ക് എവിടേക്കെത്തി? ആ ഒരു ഭർത്താവിൻ്റെ വീടിന് തൊട്ടപ്പുറത്തുള്ള ഒരു കല്യാണം കഴിക്കാത്ത ഒരു യുവാവുമായിട്ട് ഇവൾ പ്രണയത്തിലായി. ഒരല്പം ബോധമുണ്ടെങ്കിൽ ഇതിൻ്റെ ഭർത്താവല്ല, എനിക്ക് ഈ ബന്ധം ആവശ്യമില്ല എന്നൊരു തോന്നലുള്ളിൽ ഉണ്ടാവേണ്ടേ? ആ ബന്ധം വളരെ വലിയ പ്രണയബന്ധമാകുമ്പോൾ പിന്നെ ഭർത്താവിന് ഇഷ്ടമില്ലാതായി. കല്യാണം കഴിഞ്ഞ് 10 വർഷത്തിനിടയിൽ 9 വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട്, 7-6 വയസ്സുള്ള ആൺകുട്ടിയുണ്ട്. ഇവൾക്ക് കലശലായ പ്രണയം മൂത്തപ്പോ രണ്ടുപേരും കൂടി ഒളിച്ചോടാൻ തീരുമാനിച്ചു. എന്ത് മാർഗം? കഴിഞ്ഞ ആഴ്ച ഉണ്ടായ സംഭവമാണ്. കഴിഞ്ഞ ശനിയാഴ്ച ഇവള് നേരെ കുട്ടികളായിട്ട് അമ്മായിമ്മോട് പറഞ്ഞു, ഞാൻ ഇന്ന് ക്ലാസ്സിൽ പോകുമ്പോൾ കുട്ടികളെൻ്റെ ഉമ്മാടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഉമ്മാരെ അടുത്ത് എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ ക്ലാസ്സിന് പോകുള്ളൂട്ടാന്ന്. എന്നിട്ട് ഈ 2 മക്കളെയും കൂട്ടിയിട്ട് സ്വന്തം വീട്ടിലേക്ക് വന്നു. അവിടെ ഉമ്മാരെ അടുത്താക്കിയിട്ട് കുട്ടികളുടെ നെറുകയിൽ ചുംബിച്ചിട്ട് ഇവള് ചെയ്യാൻ പോണ ക്രൂരത. സ്വന്തം ഉമ്മാട് പറഞ്ഞു, ഞാൻ ഇന്ന് ക്ലാസ് കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ അടുക്കേ പോവുള്ളൂ, 2 ദിവസം കഴിഞ്ഞിട്ടേ ഞാൻ അങ്ങോട്ട് കുട്ടികളെടുക്കാൻ വരുള്ളൂ ട്ടാന്ന്. അതള്ള ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഇവള് അങ്ങോട്ടും പോയില്ല ഇങ്ങോട്ടും പോയില്ല, നേരെ പോയത് കാമുകന്റെ കൂടെ കറങ്ങി. ഒടുവിലാണ് വീട്ടുകാർക്ക് മനസ്സിലായത് കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന്. ഹസ്ബൻഡ് വിളിച്ചു, അന്വേഷണമായി. നിങ്ങൾ ആലോചിച്ചു, ഒരു ഹസ്ബൻഡ് സ്വന്തം ഭാര്യയുടെ ഫോട്ടോ വെച്ചിട്ട് 2 പിഞ്ചു മക്കളെ അനാഥരാക്കിയിട്ട് ഒളിച്ചുപോയ അല്ലെങ്കിൽ കാണാതായ ഈ യുവതിയെ ഒന്ന് കണ്ടു കിട്ടിയാൽ അറിയിക്കണേ എന്നൊരു റിക്വസ്റ്റോടുകൂടി കണ്ണീരോടുകൂടി സോഷ്യൽ മീഡിയ മുഴുവനും സ്വന്തം ഭാര്യയുടെ ഫോട്ടോ ഇടേണ്ടി വരുന്ന ഒരു ഹസ്ബൻഡിന്റെ ദയനീയമായ മുഖം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വലിയ വേദന തോന്നി. അന്വേഷണമായി ഒടുവിൽ ഇത് പോലീസിന്റെ കയ്യിലെത്തുമല്ലോ. സ്ഥലത്തെ സ്റ്റേഷനിൽ ഇവള് ഹാജരായി. ഭർത്താവുണ്ട്, വീട്ടുകാരുണ്ട്, കുട്ടികൾ. ആ കുട്ടികൾ കരയും ഉമ്മാനെ ചോദിച്ചിട്ട്, ഉമ്മാനെ ചോദിച്ചിട്ട് കുട്ടികൾ കരയുമ്പോ ആ ഒരു സ്വന്തം ഉമ്മയുണ്ടല്ലോ, ആ കുട്ടികളുടെ ആ പെണ്ണിന്റെ ഉമ്മ, ആ ഒരു ചെറുക്കന്റെ ഭർത്താവിന്റെ ഉമ്മ എന്ത് മറുപടി പറയും ആ കുട്ടികളോട്? കുട്ടികൾക്ക് എന്താ, എന്ത് ഒളിച്ചോട്ടമാണ്, എന്ത് കാമുകനാണ്, എന്ത് ഭർത്താവാണ്, ഉപ്പ ഉമ്മ. ആ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ തോന്നിയൊരു ശാപമുണ്ടല്ലോ, അനുഭവിച്ചിട്ടേ അവസാനിക്കും. അവൾ പറഞ്ഞു, എനിക്ക് കാമുകന്റെ കൂടെ പോയാൽ മതി. സ്നേഹമെന്ന് പറയണത് ഇതാണെന്നാണ് അവൾ അറിഞ്ഞത്.
കുട്ടികൾക്ക് വേണമെന്ന് പോലീസ് പറഞ്ഞു. എവിടുക്കനക്ക് കുട്ടികളെ കിട്ടണ്? ഇതുപോലെ തോന്നിവാസം കളിച്ചാൽ നീ നാളെ ഈ പെൺകുട്ടിക്കൊക്കെ എന്ത് സുരക്ഷിതത്വം കിട്ടുക? പോലീസുകാരൻ ആ ഭർത്താവിന്റെ കൂടെ നിന്നു എന്നുള്ളതാണ്. ഈ കുട്ടികളെ നിങ്ങൾ വിട്ടുകൊടുക്കരുത്. അത് നിങ്ങൾ കേസ് കൊടുക്കുക, എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തോളൂ. ആ കുട്ടികളുടെ ഭാവി അങ്ങോട്ട് പോകും. അപ്പൊ നമ്മുടെ സമൂഹത്തിലേക്ക് നമ്മുടെ പെൺകുട്ടികൾ ചിന്തിക്കുന്ന ചിന്ത, എന്ത് തോന്നിവാസം കളിച്ചാലും, ഞാൻ ഒറ്റ കാര്യം ചോദിക്കണുള്ളൂ, ഇതുപോലെ ഒരു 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 ലൈഫാണ് നമ്മുടെ സ്വന്തം ലൈഫ് പ്രശ്നത്തിലാണ്, നമുക്കൊരു മോചനം വേണം തോന്നുകയാണെങ്കിൽ ഡിവോഴ്സ് അങ്ങോട്ട് ചെയ്ത് മാന്യമായിട്ട് അവനങ്ങോട്ട് കെട്ടിക്കൂടെ? ഡിവോഴ്സ് എന്താ സമൂഹത്തിൽ നടക്കാത്ത ഒന്നാണോ? അപ്പൊ ഇതൊക്കെ ഒരു ചീറ്റിങ് ചെയ്യുന്ന ഒന്നുണ്ടല്ലോ. ഒരാളെ പറ്റിച്ചിട്ട് ഒരാളെ കൂടെ കിടന്ന് അവൻ്റെ കൂടെ നിന്ന് അവൻ്റെ വിഭവങ്ങളൊക്കെ കഴിച്ച് അവൻ നയിച്ചുകൊണ്ടിരുന്ന കാശ് കൊണ്ട് ഭക്ഷണം വാങ്ങി വസ്ത്രം കൊടുത്ത് ജീവിച്ചിട്ട് അവനെ പറ്റിച്ചിട്ടുണ്ടാക്കുന്ന സ്നേഹബന്ധങ്ങൾ അത് നിലനിൽക്കുന്നുള്ളത് ഒന്ന് നെഞ്ചത്ത് കൈവച്ച് ആലോചിച്ച് നോക്കുക. അള്ളാണ് നിൽക്കൂല. ഒരു നിമിഷം നിങ്ങൾ വേറെ ചിന്തൊന്നും വേണ്ട. ഇതിൻ്റെയൊക്കെ ഈ സുഖങ്ങൾ അങ്ങോട്ട് കിട്ടി 4-5 ദിവസം കഴിയുമ്പോൾ ലൈഫ് അങ്ങോട്ട് ബോധ്യപ്പെടൂലേ? ഇതൊരിക്കലും ആ ഒരു കല്യാണം കഴിക്കാത്ത ആ ഒരു ചങ്ങായി ഉണ്ടല്ലോ, അവനൊന്ന് ചിന്തിച്ചുകൂടെ, ഇത് ഒരുത്തൻ്റെ ഭാര്യയല്ലേ, 2 9 വയസ്സായ ഒരു കുട്ടിയില്ലേ, 7 വയസ്സ് 6 വയസ്സായ മറ്റൊരു ആൺകുട്ടിയില്ലേ, ഒരു ഉമ്മയായ തന്നേക്കാളും പ്രായമുള്ള ഈ ഒരു പെൺകുട്ടിയെ ഞാൻ കൊണ്ടുപോയിട്ട്, വേണ്ട തൻ്റെ സെയിം പ്രായമുള്ള ഒരുത്തിയെ കൊണ്ടുപോയിട്ട് ലൈഫിൽ ആൾക്കാരെ മുന്നിൽ തല ഉയർത്തി അഭിമാനത്തോടെ ജീവിക്കാൻ പറ്റുമോ? ഏറ്റവും സങ്കടകരം, അവരെ സ്വീകരിക്കാൻ പോലും അവരുടെ വീട്ടുകാർ തയ്യാറാണ്. നിസ്സഹായരായിരിക്കാം വീട്ടുകാർ, അവർക്ക് അവരുടേതായ റീസണുകളൊക്കെ ഉണ്ടാവും, ന്യായങ്ങളുണ്ടാവും. എന്ത് ന്യായങ്ങളുണ്ടാവും? സൊസൈറ്റിയിൽ അംഗീകാരമില്ലാത്ത ന്യായങ്ങളാണെങ്കിൽ അത് സ്വീകരിക്കപ്പെടരുത്. ഞാൻ എൻ്റെ റിക്വസ്റ്റാണ്, ഇത്തരം വിവാഹങ്ങളെ സർക്കാർ എന്ത് ചെയ്യണം? നിയമപരമായിട്ട് ക്രൈമായിട്ട് കാണണം. നിങ്ങളങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഡിവോഴ്സ് ആക്കിയിട്ട് പോകും. അല്ലാതെ ഈ കുട്ടികൾ അനാഥരാക്കരുത്. ആ കുട്ടികൾ ഉമ്മാനെ വിളിച്ച് കരയുമ്പോൾ എന്ത് മറുപടിയാ പറഞ്ഞു കൊടുക്കുക? ഒരു മറുപടിയുമില്ല. എങ്ങനെ വേണമെങ്കിലും ഈ ഒരു പ്രണയം അങ്ങോട്ട് തലക്കടിച്ചു കഴിഞ്ഞാൽ അവിടെ മക്കളില്ല, ഉമ്മയില്ല, ഉപ്പയില്ല, കെട്ടിയോനില്ല, മതമില്ല, പടച്ചോനില്ല, എന്നിട്ട് എവിടേക്കാണ് ചെന്നെത്തുന്നത്? ഇതൊക്കെ പടച്ചോന്റെ കയ്യിലല്ലേ എന്നൊരു ചിന്ത വരുമ്പോൾ അനുഭവങ്ങളിലൂടെ പഠിക്കുന്നൊരു സാധനമുണ്ട്. ചില കുടുംബങ്ങളിലൊക്കെ ഉള്ള പ്രശ്നങ്ങൾ. ഇപ്പൊ കഴിഞ്ഞ ശനിയാഴ്ച ഒരു വർഗീസ് എന്നു പേരുള്ള ഒരു 55 വയസ്സുള്ള ഒരു പിതാവ്, നല്ല സമ്പന്നൻ, നല്ലൊരു കാലം അമേരിക്കയിൽ നിന്നിട്ട് കോടികൾ സമ്പാദിച്ച ഒരാള്, ഒരു സ്ഥലവും വാങ്ങി ഇരുനില വീടും വെച്ച് സന്തോഷമായിട്ട് കഴിയുക. മകൾ ഫെബയും അന്നയും BSc നഴ്സിങ്ങിന് പഠിക്കുന്നു. ഫെബയ്ക്ക് 22 വയസ്സ്, മറ്റവർക്ക് 18 വയസ്സ്. അവർ ക്രിസ്മസ് അവധിക്ക് നാട്ടിൽ വന്നൊരു സമയം ഈ രണ്ട് പെൺകുട്ടികളും താഴത്തെ നിലയിൽ ഒരു റൂമിൽ കിടക്കുന്നു. അച്ഛനും അമ്മയും വേറെ റൂമിൽ കിടക്കുന്നുണ്ട്. ഈ ഫെബക്ക് എന്തോ ഒരു അസ്വസ്ഥത. പെട്ടെന്ന് നോക്കുമ്പോൾ മുൻപിലൊരാൾ ഇരുട്ടത്ത് ഒരൊറ്റ വെട്ടങ്ങോട്ട് വെട്ടി കഴുത്തിന്. ഒരു നിമിഷം അവൾ തിരിഞ്ഞത് കൊണ്ട് ഈ ഷോൾഡറിനാ കൊണ്ടത്. അലറിക്കരയുമ്പോഴേക്കും അന്നയും ഉണർന്നു. എന്താ ചേച്ചി എന്ന് ചോദിക്കുമ്പോഴേക്ക് അവൾക്കും കിട്ടി. അരണ്ട വെളിച്ചത്തിൽ കണ്ടു അവൾ ആ കൊലപാതകിയുടെ മുഖം, സ്വന്തം പിതാവ്.
അവൾക്ക് വെട്ടേറ്റ വേദനയേക്കാൾ ആ മനസ്സിനാ നൊന്തത്. എന്തിനാണ് ഞങ്ങളുടെ പിതാവ്? ആ അച്ഛൻ്റെ വാക്കുകൾ അവർ കേട്ടു. മക്കളെ, നമ്മുടെ ലൈഫൊക്കെ പോയില്ലേ, നമുക്കൊന്നിച്ചു മരിക്കാം. മരിക്കാൻ പറയാൻ സുഖാണ്, മരിക്കാൻ പറ്റണ്ടേ? ആ പെൺകുട്ടികൾ കുതറിയോടാൻ കഴിയുന്നില്ല, ശരീരമാസകലം മുറിവ്, രക്തം ഇങ്ങനെ കിടന്ന് ഒലിക്കുക. ഇയാളിങ്ങോട്ട് മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കാൻ. ആ പെൺകുട്ടികൾ അച്ഛനെ തള്ളി മാറ്റി സ്റ്റെയർ കേസ് കയറി റൂമിൽ കയറി വാതിലടച്ചു. വാതിലിൻ്റെ അടിയിലൂടെ രക്തം ഇങ്ങോട്ട് ഒഴുകാൻ തുടങ്ങി. ആ മനുഷ്യൻ കരുതി മക്കൾ മരിച്ചു. അവരവിടെ തളർന്നു വീണു ആ രണ്ട് പെൺകുട്ടികൾ. ഭൂതം വന്ന് നോക്കുമ്പോൾ പിറ്റേ ദിവസം, ഇതൊരു പുലർച്ചെ 4:30 മണിക്കാണ് ഈ സംഭവം. 8:30 മണിക്കാ ഉണരുന്നത്. ഒരുത്തി ഉണർന്നു, മറ്റോള് കിടക്കുന്നു. വിളിച്ചു നോക്കുമ്പോൾ ഞെരങ്ങുന്നുണ്ട്. അയൽവാസികളെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നു കാണുന്ന കാഴ്ച, ഡൈനിങ് ഹാളിൽ തൂങ്ങി നിൽക്കുന്ന പിതാവിൻ്റെ മുഖം. അമ്മയെ വിളിച്ച് കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് ചെല്ലുമ്പോൾ കമിഴ്ന്ന് കിടക്കുന്ന, രക്തത്തിൽ കുളിച്ച് ജീവനറ്റ് കിടക്കുന്ന അമ്മ സ്മിത, 45 വയസ്സുള്ള സ്മിത. എന്തിനാണ് ഈ പിതാവ് ഈ സ്വന്തം മക്കളെ കൊല്ലാൻ ശ്രമിച്ചിട്ട് ഈ കൊടുംക്രൂരത ചെയ്തത്? കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നം. ഡൈനിങ് ഹാളിലെ ചുമരുമ്മ ഇയാളെ എഴുതി വെച്ചിരിക്കാണ്, എനിക്ക് നീതി കിട്ടിയില്ല, എന്നെ ആരും സ്നേഹിച്ചില്ല, എൻ്റെ ഭാര്യ എന്നെ പറ്റിച്ചു, ഇനി ഞാൻ എന്തിനു ജീവിക്കണം, എനിക്ക് നീതി നടപ്പിലാക്കാൻ ഞാൻ തന്നെ ചെയ്തു, എൻ്റെ കുടുംബം തകർത്തവൻ അവനാണ്. സ്വന്തം ഭാര്യയുടെ വിശ്വാസ്യതയിൽ സംശയം. ആ രീതിയിലേക്കുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കാൻ ഒരു മടിയില്ല, ഭാര്യക്കായാലും ഭർത്താവിനായാലും. പ്രശ്നത്തിന് പരിഹാരം കണ്ട രീതി നിങ്ങൾ നോക്കി. ഈ മനുഷ്യൻ സ്വന്തം രണ്ട് പെൺകുട്ടികൾ മരിച്ചു എന്ന് കരുതിയിട്ടാണ് ഈ തൂങ്ങിയത്. മരിച്ചില്ലായിരുന്നു. പടച്ച റബ്ബൊരു ജീവിക്കുന്നവർക്കൊരു ഇത് കൊടുക്കണ്ടേ, പാഠം കൊടുക്കണ്ടേ? ഒരു കുടുംബം എന്നൊരു സ്റ്റേറ്റിനകത്ത് നടക്കുന്ന നുഴഞ്ഞു കയറ്റക്കാരുണ്ട്. ഇതുപോലെ പ്രണയം പറഞ്ഞിട്ട് നുഴഞ്ഞു കയറ്റക്കാർ, അനാവശ്യ സൗഹൃദങ്ങൾ പറഞ്ഞ് നുഴഞ്ഞു കയറ്റക്കാർ. അത് തകർക്കുന്നത് ഒരു പിതാവിന്റെ സ്വപ്നങ്ങളാണ്, ഒരു ഭർത്താവിന്റെ സ്വപ്നങ്ങളാണ്. നമ്മളൊരാളോട് സൗഹൃദം ഉണ്ടാക്കുമ്പോൾ ഒരു പെണ്ണിനോട് ഇക്കത് നിർഭയം പറയാം, നമുക്കത്തരം സൗഹൃദങ്ങളില്ലാത്തത് കൊണ്ട്. സൗഹൃദങ്ങൾ അതൊരുത്തൻ്റെ ഭാര്യയാവുമ്പോൾ ആ കുടുംബത്തിനകത്തൊരു നമ്മളുടെ സൗഹൃദത്തിലൊരു പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു തിരിച്ചറിവുണ്ടെങ്കിൽ ഇന്ന് ആ വർഗീസിന് ആ ഭാര്യയെ കൊല്ലേണ്ടി വരുമോ? നമുക്കൊക്കെ സംശയരോഗം എന്ന് പറഞ്ഞ് തള്ളിക്കളയില്ലേ നിങ്ങള്? എന്ത് പറയും, അത് സംശയരോഗമാണ്, മണ്ണാങ്കട്ടയാണ്. സംശയരോഗമൊക്കെ ഉണ്ട്. ആ ബന്ധങ്ങൾ നിങ്ങൾ സുതാര്യത ഉണ്ടാക്കുക. ഉള്ള ഉഡായിപ്പ് നടത്തി മറ്റുള്ള വരുമ്പോഴേക്ക് ഒക്കെ ഫുള്ളാണ്ട് ഡിലീറ്റ് ആക്കി, ചാറ്റൊക്കെ ഡിലീറ്റ് ആക്കിയിട്ട് മാന്യന്മാരായിട്ട് നടക്കണ കുറച്ച് മനുഷ്യരുണ്ട്. സ്വന്തം കൂടെ കിടക്കുന്ന പങ്കാളിയെ പറ്റിക്കുന്ന ആളുകൾ. ഒരിക്കലും അവർക്ക് ഏത് മതവിശ്വാസക്കാരായിക്കോട്ടെ ദൈവാനുഗ്രഹം ഉണ്ടാവില്ല. രണ്ട് സംഭവങ്ങൾ, ഒന്ന് കോട്ടയം പിറവത്ത് നടന്നത്, ഒന്ന് എൻ്റെ മലപ്പുറം ജില്ലയിൽ നടന്ന രണ്ട് സംഭവങ്ങൾ, രണ്ടും ഇതാ ദിവസങ്ങൾക്കുള്ളിൽ നടന്ന സംഭവങ്ങൾ. ഈ രണ്ട് സംഭവങ്ങൾ നമുക്ക് നൽകുന്നൊരു അപ്പൊ ഇന്നാണ് ഇവരുടെ മൃതദേഹങ്ങൾ മറ്റു നടപടിക്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടാവുക, ഈ ഒരു വർഗീസിന്റെയും സ്മിതയുടെയും ഒക്കെ. ആ കുട്ടികളൊക്കെ അപകടനില തരണം ചെയ്തു. ഇത് നമ്മുടെ കുടുംബം എന്ന് പറയുന്ന സാധനം തകരുന്നതിന്റെ രണ്ട് അടയാളങ്ങളാണ്. നിങ്ങൾ ഇൻസ്റ്റയിലൊരു വീഡിയോ കണ്ടിട്ടുണ്ടോ? എനിക്ക് ഇൻസ്റ്റയിലത്തെ ആ വീഡിയോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിന് പിന്നിലുള്ളത് ആരാന്ന് എനിക്കറിയില്ല, പക്ഷേ ഇൻസ്റ്റയിലെ വീഡിയോ വളരെ ഒരു പാടാണ്. തോന്നിവാസം ചെയ്യുമ്പോൾ ഓർക്കുക, നമുക്കും ഈ ഒരു പാര വരാനുണ്ടാകുമെന്ന്. ആ വീഡിയോ നിങ്ങൾ കാണും.
അൻ്റെ കെട്ടിയനോട് പോയി പണി നോക്കാൻ പറയടി.
സാർ, ഈ മെയിൽ ഐഡിയിലേക്ക് ആ ഫയൽ ഒന്ന് അയക്കണേ.
എനിക്ക് ഞാനില്ലേ. എന്നാ ശരി മോളെ, നീ വെച്ചോ.
അല്ല ഷെഫീറെ, നിനക്ക് ഈ കണ്ട പെണ്ണുങ്ങളെ വിളിക്കുന്നതൊക്കെ നിർത്തിക്കൂടെ?
അതൊക്കെ ഒരു രസല്ലടാ.
എന്റെ വീട്ടിലുണ്ടല്ലോ ഒരുത്തി, ഓളെ വിളിക്കാൻ എനിക്ക് നേരമില്ലല്ലോ അല്ലേ?
എടാ, ഈ വീട്ടിലൊന്നും എങ്ങോട്ടും പോവില്ല. ഈ കട്ടിങ്ങനെ സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെ. അതാവുമ്പോഴേ വലിയ ചെലവുമില്ല, വെറുതെ സംസാരിച്ചിങ്ങനെ ഇരുന്നാൽ മതി. നമുക്ക് കിട്ടേണ്ടത് കിട്ടും ചെയ്യും. അതുപോലെ.
ഇപ്പോഴാണ് എനിക്ക് കുറച്ച് സമാധാനമായത്.
അതെന്തടാ?
ഒന്നുമില്ലടാ, 2-3 ദിവസമായിട്ടേ ഞാൻ ഒരുത്തിനെ കട്ട് തിന്നുണ്ടായിരുന്നു, ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നീ ഇത് പറഞ്ഞപ്പോ നല്ല സമാധാനമുണ്ട്.
ആഹാ, കൊച്ചു കള്ളാ. അതേതാടാ ഞാനറിയാത്തൊരു പുതിയ കിളി?
നീ അറിയാത്തൊന്നല്ല, നിന്റെ കെട്ടിയോള് തന്നെയാ എന്റെ ആ കിളി.
കള്ളം.
ഷെഫിയെ, വളർന്ന് കൈയെടുക്ക്. ഡാ, നിന്റെ കട്ടിയോളെ വിളിച്ചു പറഞ്ഞപ്പോ നിനക്ക് പൊള്ളിയില്ലേ? മര്യാദക്ക് ഇതൊക്കെ നിർത്തിക്കോ, അവസാനമായിട്ട് പറയാ.
ഇതൊക്കെ ഇന്നത്തെ കാലത്ത് സർവ്വസാധാരണല്ലേ?
ഡാ, നീ നേരത്തെ പറഞ്ഞില്ലേ ഈ കട്ട് നിന്റെ സുഖം. നീ വേറെ വീട്ടിലെ പെണ്ണിന്റെ മാനവും മനസ്സും കട്ട് തിന്നുമ്പോ നീ ഓർത്തോ, അന്റെ വീട്ടുപടിക്കലും വരും കള്ളന്മാര്. നീ ചെയ്യുന്ന എത്ര വലിയ തെറ്റെന്നറിയോ നിനക്ക്?
അപ്പോൾ ലൈഫിൽ ഇതുപോലെയുള്ള തോന്നിവാസങ്ങളിലേക്ക് കടക്കുമ്പോൾ ഒരിക്കലും അത്തരം ബന്ധങ്ങൾ നമുക്ക് ശാശ്വതമായ സമാധാനം ഉണ്ടാവില്ല. 2 ദിവസം 3 ദിവസം ഒരാഴ്ച കണ്ട് കഴിയുമ്പോൾ ഇതൊക്കെ മടുക്കും. ഈ സ്നേഹങ്ങളൊക്കെ എന്നും എന്നും ഈ ശരീരം തമ്മിൽ ഉണ്ടാക്കുന്ന പ്രണയബന്ധങ്ങൾ ഉണ്ടാക്കുന്ന സ്നേഹം ഉണ്ടല്ലോ, അത് നിൽക്കില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞൊരു വീഡിയോ ഒക്കെ നമ്മൾ കൃത്യമായിട്ട് ആൻസർ ചെയ്തു. നമ്മൾ ഇന്ന് പറയുന്നൊരു ചോദ്യം, ഹാറൂൺ റഷീദ് എന്ന പേരുള്ള ഒരു ഭരണാധികാരിയുണ്ട്, അബ്ബാസി കാലത്തെ ഭരണാധികാരിയാണ്. അദ്ദേഹത്തിന്റെ കാലത്ത് പ്രസിദ്ധമായ ഒരു കഥയാണ് അൽഫ് വലൈല, അൽഫ് ലൈല വലൈല, അൽഫ് ലൈല വലൈല. ഇതാണ് ആ കഥയുടെ പേര്. ഇതിനൊരു മലയാള വാക്കുണ്ട്. ആ മലയാള വാക്ക് വളരെ പോപ്പുലറായ വേർഡാണ്. DC books ഒക്കെ അതിന്റെ പരിഭാഷയൊക്കെ ഇറക്കിയിരുന്നു. അൽഫ് ലൈല വലൈല എന്ന പുസ്തകത്തിന്റെ മലയാള പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.